ഇന്ന് റിലീസായ empuraan സിനിമ ഡീഗ്രേഡ് ചെയ്യാൻ ബോധപൂർവമായ നീക്കം നടക്കുകയാണ്. സിനിമ മോശമാണെന്ന തരത്തിലുള്ള വ്യാജ റീലുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് സിനിമകൾക്ക് നൽകിയ പ്രതികരണം എമ്പുരാന് നൽകിയ പ്രതികരണമാണ് എന്ന രീതിയിലാക്കിയാണ് പ്രചാരണം നടക്കുന്നത്. അങ്ങനെ ഒരു റീൽ കാണാം.
അൺസഹിക്കബിൾ ആയിരുന്നു.
ഇതൊന്നും empuraan സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരല്ല, മറിച്ച് മറ്റ് ഏതൊക്കെയോ സിനിമകൾ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ പ്രതികരണം, നേരത്തെ എടുത്തിരുന്ന പ്രതികരണം അത് empuraan സിനിമയ്ക്ക് നൽകിയ പ്രതികരണം എന്ന രീതിയിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ റീലുകളായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. വി വി വിനോദ് ചേരുകയാണ്. വിനോദ്, ഇന്ന് അല്പസമയം മുമ്പാണല്ലോ ഇത്തരത്തിലുള്ള റീലുകൾ വരാൻ തുടങ്ങിയത്. ആദ്യ ഷോ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരത്തിലുള്ള റീലുകൾ കണ്ടിരുന്നു. ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ ഇതേ രീതിയിലുള്ള പ്രചാരണം നടക്കുകയാണോ? എന്തെല്ലാം തരത്തിൽ ഈ സിനിമയെ ഡീഗ്രേഡ് ചെയ്യുവാനുള്ള ശ്രമം നടക്കുന്നുണ്ട് ഇപ്പോൾ?
ആ, മഞ്ജുഷ്, ഒരു സിനിമയെ എങ്ങനെയാണ് തകർക്കുന്നത്? പല കാര്യങ്ങൾ നേരത്തെ തന്നെ ഈ സിനിമകളുടെ അണിയറ പ്രവർത്തകർ പരാതികളായി ഉന്നയിച്ചിട്ടുണ്ട്, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വളരെ പ്രത്യക്ഷമായി തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഈ ഒരു തെളിവ് പുറത്തുവിടുന്നത്. അതായത് ഈ സിനിമ ഇറങ്ങി മണിക്കൂറുകൾ പിന്നിടും മുൻപ് തന്നെ മറ്റ് എപ്പോഴോ നടന്ന ആ ഒരു സംഭവം, മറ്റേതോ ഒരു സിനിമയുടെ പ്രതികരണം, അത് empuraan കണ്ടിറങ്ങുന്ന ആൾക്കാരുടെ പ്രതികരണമായി കൂട്ടിച്ചേർത്ത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ഇത് ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ വാട്സപ്പിലും ഒക്കെ തന്നെ പല ഗ്രൂപ്പുകളിലായി ഇത് പ്രചരിക്കുന്നുണ്ട്. ഇതിൽ ഈ പ്രതികരണം നടത്തിപ്പോയ ആളുകളിൽ ഒരാൾ, അതായത് പണ്ട് ഈ സിനിമ കണ്ട് പ്രതികരണം നടത്തിപ്പോയതിൽ ഒരാൾ നമ്മുടെ തന്നെ ഓഫീസിൽ ജോലി ചെയ്യുന്ന അജയ് ആണ്. അജയ് അസിസ്റ്റന്റ് ബുള്ളറ്റിൻ പ്രൊഡ്യൂസറാണ്. അജയ്, ഇപ്പോൾ അജയുടെ ദൃശ്യമാണ് ആദ്യം. അജയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഈ ഡീഗ്രേഡ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള വീഡിയോയിൽ കാണിച്ചു പോകുന്നത്. ഇതെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഞാൻ ജോലിയിലൊക്കെ പ്രവേശിക്കുന്നതിന് മുൻപ് ഏതോ ചിത്രത്തിൻ്റെ ഒരു റിലീസ് സമയത്ത് ആദ്യ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ച ഒരു പ്രതികരണമാണ്. ഏത് ചിത്രമെന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല, കാര്യം വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു പ്രതികരണമാണ്. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ ആ ഒരു പ്രതികരണമാണ് ഇന്ന് എമ്പുരാൻ്റേതെന്നുള്ള പേരിൽ പ്രചരിക്കുന്നത്. ഇന്ന് രാവിലെ ആറു മണിക്കുള്ള ഷോ തന്നെ ഞാൻ കാണാൻ പോയിരുന്നു. ചിത്രം കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ എൻ്റെ പരിചയമുള്ള സർക്കിളിൽ ഈ ചിത്രം കൊള്ളാം, എനിക്ക് ഈ ചിത്രം ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഈ ചിത്രം ഇഷ്ടപ്പെട്ടു എന്ന് പ്രതികരണം നടത്താൻ വേണ്ടി ഞാൻ വാട്സപ്പ് എടുത്ത് ഓണാക്കിയപ്പോൾ ഫസ്റ്റ് വന്ന മെസ്സേജ് ഇതാണ്. എനിക്ക് പരിചയമുള്ള എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ എനിക്ക് അയച്ചതാണ്, എടാ അജയ് ഇത് നീയല്ലേ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചതാണ്. അതായത് ആദ്യ ഷോ കഴിഞ്ഞ് പുറത്ത് വരുന്നതിന് മുൻപേ തന്നെ ആ സുഹൃത്ത് എനിക്കിത് സെൻഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാനത് കണ്ടിട്ട് ആകെ അമ്പരന്ന് പോയി. ഏതാനും മിനിറ്റ് മിനിറ്റുകൾക്കകം തന്നെ എൻ്റെ ഒരു മറ്റൊരു സുഹൃത്തും കൂടി ഇതേ സെയിം വിഷ്വൽ തന്നെ എനിക്കിത് അയച്ചിരുന്നു. അപ്പോൾ ഞാനിതിൻ്റെ പിന്നാമ്പുറം തേടിപ്പോയി. അപ്പോൾ ഇതുപോലെ രണ്ട് ഇൻസ്റ്റാഗ്രാം പേജുകളിൽ, രണ്ട് ഇതുപോലെ ഒരു ഹേറ്റ് പേജുകളിൽ ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് സമാനമായിട്ടുള്ള രീതിയിൽ ഒരുപാട് ഡീഗ്രേഡിങ് വീഡിയോസും പോസ്റ്റുകളും എല്ലാം ഞാൻ അതിനകത്ത് കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് അങ്ങനെ ഒരു രണ്ട് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകളിലാണ് ഈ വീഡിയോ പ്രചരിച്ചിരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നി. അങ്ങനെയാണ് ഞാൻ ഇത് ഉടനെ ഇവിടെ തന്നെ അറിയിച്ചത് ഈ ഒരു കാര്യം.
empuraan കണ്ടിട്ട് എന്താ തോന്നുന്നത്? empuraan കണ്ടിട്ട് എന്താ?
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ചിത്രം. എനിക്ക് ഞാൻ ഈ ചിത്രം ഇതുപോലെ തന്നെ ഈ empuraan ഇതിന് സമാനമായി തന്നെ ഇതുപോലെ ഒരുപാട് ഇത്തരത്തിൽ വളരെ ഹൈപ്പോടെ വരുന്ന നിരവധി സിനിമകൾ ഞാൻ ആദ്യ ദിവസം ആദ്യ പ്രദർശനം തന്നെ പ- പരമാവധി കാണാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ ഒരു കടുത്ത ആ, ചലച്ചിത്ര ആരാധകൻ കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ സിനിമ കാണാൻ ഇന്ന് രാവിലെ പോയപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതികരണം ചിന- സിനിമ കണ്ടു കഴിഞ്ഞതിന് ശേഷം കാണുന്നത്. സിനിമ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ എന്ത് പ്രതീക്ഷിച്ചാണോ ഈ സിനിമയ്ക്ക് പോയത് അതെനിക്ക് ആ, പൂർണ്ണ സംതൃപ്തിയോടെ തന്നെ ലഭിച്ചിട്ടുണ്ട്. വളരെ നല്ല മേക്കിംഗ് ആണ്, നല്ല അഭിനയവുമാണ്.
ശരി, വിനോദും അജയുമാണ് ഈ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഡീഗ്രേഡ് ചെയ്യുവാൻ, എമ്പുരാനെ ഡീഗ്രേഡ് ചെയ്യുവാനുള്ള നിരവധി ശ്രമങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ നടക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് മുൻപ് ഏതോ സിനിമയെക്കുറിച്ചുള്ള പ്രതികരണം നടത്തിയ പ്രേക്ഷകരുടെ അഭിപ്രായം അത് എമ്പുരാൻ്റേതാണ് എന്ന രീതിയിൽ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.